ജയിലിൽ കിടക്കുന്ന കൊടും ക്രിമിനലുകൾക്ക് എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് നൂറുകണക്കിന് ദിവസം പരോൾ കൊടുക്കുന്ന ഗൗരവതരമായ വിഷയമാണ് ഞങ്ങൾ ഇന്ന് നിയമസഭയിൽ ചർച്ച ചെയ്യാൻ കൊണ്ടുവന്നത്. എന്നാൽ റൂൾസ് ഓഫ് പ്രൊസീജിയറിനെ ദുർവ്യാഖ്യാനം ചെയ്ത് സർക്കാരിന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങി സർക്കാരിന് താല്പര്യമില്ലാത്ത, സി പി എമ്മിന് താല്പര്യമില്ലാത്ത, സി പി എം പ്രതിരോധത്തിലാകുന്ന വിഷയങ്ങൾ സഭയിൽ ചർച്ച ചെയ്യേണ്ട എന്ന നിലപാടിനോട് സ്പീക്കർ കൊടപിടിച്ചു കൊടുക്കുകയാണ് ഇന്ന് ചെയ്തത്. കഴിഞ്ഞ ദിവസവും പയ്യന്നൂരിൽ എം എൽ എയുടെ ഓഫീസിലേക്ക് പ്രകടനം നടത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി ലാത്തിച്ചാർജ് ചെയ്ത സംഭവവും നിയമസഭയിൽ അനുവദിച്ചില്ല. ഈ വിഷയം എന്താണ്? പോലീസിനെ ജീവാപായം വരുത്തുന്ന തരത്തിൽ പോലീസിന് നേരെ സ്റ്റീൽ ബോംബ് എറിഞ്ഞതിന് ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ച പ്രതികൾക്ക് എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് പരോൾ കൊടുക്കുകയാണ്. ആദ്യത്തെ പ്രതിക്ക് പരോൾ കൊടുത്തു ആറു ദിവസത്തേക്ക്, പിന്നെ വീണ്ടും പരോൾ നീട്ടി, മൂന്നാമത് സർക്കാരും പരോൾ നീട്ടി. ആള് ജയിലിൽ പോയ ഒരു മാസത്തിനുള്ളിൽ തന്നെ അയാൾക്ക് മൂന്ന് പ്രാവശ്യം പരോൾ നീട്ടിക്കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇത് തുടർച്ചയായി സംഭവിക്കുന്നു. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് അവരായിരത്തിലധികം ദിവസം പരോൾ കിട്ടിയ പ്രതികളുണ്ട്. ആയിരത്തിലധികം ദിവസം, അഞ്ഞൂറിലധികം ദിവസം, അതായത് മൂന്ന് കൊല്ലക്കാലത്തിൽ കൂടുതൽ സമയം അവർ ജയിലിന് പുറത്തായിരുന്നു. മാത്രമല്ല, ഒരു ഡി ഐ ജിയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. തെളിവുകൾ പുറത്തു വന്ന് എല്ലാ ജയിലുകളിലും പോയി തടവുകാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് കൊടുത്തിരുന്ന ഒരു ഡി ഐ ജിയാണ് ഈ pinarayi vijayan ന്റെ പോലീസിന്റെ കീഴിലുണ്ടായിരുന്നത്. വളരെ ഗുരുതരമായ ക്രമക്കേടുകളാണ് വിവിധ ജയിലുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്ത കൊടും ക്രിമിനലുകൾക്ക് എല്ലാ നിയമങ്ങളും ലംഘിച്ച്, അതായത് ഏറ്റവും അടുത്ത ബന്ധു മരിക്കുകയോ ഗുരുതരമായ അസുഖം ബാധിക്കുകയോ ചെയ്താൽ മാത്രമേ പരോൾ കൊടുക്കാൻ പാടുള്ളൂ. ആയിരത്തിലധികം ദിവസം എങ്ങനെയാണ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് പരോൾ കിട്ടിയത്? ആയിരത്തിലധികം ദിവസം ഇവരുടെ ബന്ധുക്കൾ മരിച്ചോ? ഇവരുടെ ബന്ധുക്കൾ ഗൗരവമായിട്ട് സീരിയസ് ആയി കിടന്നോ? അപ്പൊ കൊടുക്കുകയാണ്. അതായത് സി പി എമ്മിന് വേണ്ടി കൊല നടത്തിയ പ്രതികൾക്ക് പരോളാണ്. അപ്പൊ നിയമത്തെ കാറ്റിൽ പറത്തുകയാണ്. തടവുകാർക്കുള്ള പ്രത്യേകമായ നിയമത്തെ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പാർലമെന്റ് മുഖ്യമന്ത്രി ഇന്ന് ഒളിച്ചോടി ഇതിന് മറുപടി പറയാതെ. ടി പി രമയുടെ k k രമയുടെ മുമ്പിൽ മറുപടി പറയാൻ കഴിയാതെയാണ് മുഖ്യമന്ത്രി ഇന്ന് ഒളിച്ചോടിയത്. പാർലമെന്റ് മന്ത്രി പറഞ്ഞത് മുഴുവൻ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ ഡിസംബറിലെങ്ങാണ്ടാണ് ആ ഇത് കൊടുത്തതെന്ന് പറഞ്ഞു. രണ്ടാമത്തെ പ്രതിക്ക് പരോള് കൊടുത്തത് ജനുവരി മുപ്പതാം തീയതിയാ. എന്നാ ജനുവരി മുപ്പത്? ഇന്ന് എത്രാം തീയതിയാ? ഇന്ന് എത്രാം തീയതിയാ? അപ്പൊ ജനുവരി മുപ്പത് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? അപ്പൊ എന്താ അടിയൻ പിന്നെ സഭ കൂടിയോ? പിന്നെ സഭ കൂടിയോ? രണ്ടാമത്തെ പ്രതിക്കും പരോൾ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ പാർലമെന്ററി കാര്യം മന്ത്രി നോട്ടീസ് പോലും വായിച്ചു നോക്കാതെയാണ് നിയമസഭയിൽ ഗീർവാണ പ്രസംഗങ്ങൾ നടത്തിയത്. ഇത് ശരിയല്ല, വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. ജനുവരി മുപ്പതിന് രണ്ടാമത്തെ ആ പ്രതിക്ക് പരോൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ v kunhikrishnan എന്ന് പറയുന്ന സി പി എം നേതാവ് ഗൗരവതരമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ധനരാജ് രക്തസാക്ഷി fund, Payyanur area committee fund, കെട്ടിട നിർമ്മാണ ഫണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫണ്ട്, എം എൽ എക്കെതിരായി ആരോപണം ഉന്നയിച്ചു. അതിനെതിരായി കുഞ്ഞികൃഷ്ണനെതിരായി പ്രകടനം നടത്തിയവരുടെ കൂട്ടത്തിൽ ഈ പരോളിൽ പുറത്തിറങ്ങിയ പ്രതിയുടെ ചിത്രം എല്ലാത്തിലും വന്നതാണ്. അപ്പൊ പരോൾ കണ്ടീഷൻ പോലും ലംഘിച്ചുകൊണ്ടാണ് ഇയാള് ഈ പ്രകടനത്തിൽ പങ്കെടുത്തത്. ഇപ്പൊ വീണ്ടും പരോൾ കൊടുത്തിരിക്കുകയാണ്. കുഞ്ഞികൃഷ്ണൻ കോടതിയിൽ പോയി ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് പ്രൊട്ടക്ഷൻ ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ ഒന്നാമത്തെ പ്രതി പയ്യന്നൂര് തന്നെയാണ് ഈ സംഭവം. പയ്യന്നൂരിൽ പോലീസിനെ സ്റ്റീൽ ബോംബെറിഞ്ഞ് കൊല്ലാൻ മടിക്കാത്ത, അതിനുവേണ്ടി ശ്രമിക്കാൻ മടിക്കാത്ത പ്രതികളെ വീണ്ടും ജയിലിൽ നിന്ന് പരോളിൽ ഇറക്കി വിടുന്നത് വീണ്ടും കുഞ്ഞികൃഷ്ണനെ വധിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ഗൗരവമായ സംശയം പയ്യന്നൂരിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് കുഞ്ഞികൃഷ്ണൻ കോടതിയിൽ പോയി പോലീസ് പ്രൊട്ടക്ഷൻ മേടിച്ചിരിക്കുന്നത്. ജയിലിലെ കൊടും കുറ്റവാളികളെ ഇവര് പരോളിൽ ഇറക്കി കുഞ്ഞികൃഷ്ണനെ വധിക്കാനാണോ എന്ന സംശയമാണ് ഇപ്പൊ നിൽക്കുന്നത്. അത്രയും ഗൗരവം ഈ വിഷയത്തിലുള്ളതുകൊണ്ടാണ് ഞങ്ങൾ മാത്രമല്ല, നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്നുള്ള പുസ്തകം, കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം ഈ നാലാം തീയതി പുറത്തിറങ്ങുകയാണ്. അപ്പൊ അത് അത് പുറത്തിറങ്ങരുത് എന്ന് ആഗ്രഹിക്കുന്ന സി പി എം നേതാക്കന്മാരാണ് ഇടപെട്ടിട്ട് ഇയാളെ പുറത്തിറക്കിയിരിക്കുന്നത്. മാത്രമല്ല, നിരവധിയായിട്ടുള്ള കേസുകളിലെ കൊടും കുറ്റവാളികൾക്ക് ഇവരിത് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്, നിരവധി കേസ്. അപ്പോ ഈ നിയമം ലംഘിച്ചുകൊണ്ട് തടവിൽ കിടക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, ഇതിനു മുമ്പ് ഒരുപാട് ആരോപണങ്ങൾ വന്നു. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് മദ്യപിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. വേറെ കേസിൽ കൊണ്ടുപോകുന്ന സമയത്തുണ്ട് പോലീസ് കാവൽ നിന്നു. അവർക്ക് ഇഷ്ടമുള്ള ഫോണാണ്, ഏറ്റവും ന്യൂ ബ്രാൻഡ് ഫോണാണ് അവർക്കുള്ളത്. പുതിയ സിം കാർഡ് അവർക്ക് കൊടുക്കും, ഫോൺ ചാർജ് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം കൊടുക്കും ജയിലിൽ. അവരവിടെ നിന്ന് കൊട്ടേഷൻ പ്രവർത്തികൾ ചെയ്യാണ്. അവർ പുറത്തിറങ്ങിയാൽ കൊട്ടേഷൻ നടത്തുകയാണ്, പുറത്തിറങ്ങിയ ആളുകളെ ഭീഷണിപ്പെടുത്തുകയാണ്. അവർ അവരുടെ കയ്യിൽ എവിടെ നിന്നാണ് പണം? ഡി ഐ ജിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ അയച്ചു കൊടുക്കാനുള്ള പണം തടവിൽ കിടക്കുന്ന പ്രതിക്ക് എവിടെ നിന്നാണ്?
എവിടെ നിന്നാണ് തടവിൽ കടി കിട- അപ്പൊ അവിടെ നിന്ന് ജയിലിൽ കിടന്ന് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് കൊട്ടേഷൻ നടത്താനുള്ള സൗകര്യം അവിടെ എ സി മാത്രം ആക്കി കൊടുക്കാനുള്ളേ ഇനി കുറവുള്ളൂ. ബാക്കി എല്ലാ സൗകര്യവും, ഇഷ്ടപ്പെട്ട മദ്യം, ഇഷ്ടപ്പെട്ട ആ, ആ, ബ- ഫോണ്, എല്ലാ സൗകര്യങ്ങളും, ഭക്ഷണം, എല്ലാ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസാണ് ജയിലിനകത്ത് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൊടും കുറ്റവാളികൾക്ക് കുടൽ പിടിച്ചു കൊടുക്കുകയാണ്. ആ എന്നിട്ട് ഇവർക്ക് കൈകൂലി കൊടുക്കാനുള്ള പണം കൂടി ആ, കൊടുക്കുകയാണ്, പാർട്ടി കൊടുക്കുകയാണ്, കൊട്ടേഷനാണ് ചെയ്യുന്നത്. ക്രിമിനൽ കുറ്റകൃത്യങ്ങളാണ് ജയിലിൽ കിടക്കുന്ന തടവുകാർ ചെയ്തത്. കേരളത്തിൽ ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങളാണ്. ഈ വിഷയം നിയമസഭ കൂടുമ്പോൾ നിയമസഭയിലല്ലാതെ പിന്നെ എവിടെ പോയി പറയും? പുത്തരിക്കണ്ടത്ത് പോയി പറഞ്ഞാൽ മതിയോ? എന്നാ പിന്നെ നിയമസഭ കൂടേണ്ട ആവശ്യമില്ലല്ലോ. പുത്തരിക്കണ്ടത്ത് പോയി പറഞ്ഞാൽ മതിയെങ്കിൽ. ഇത് നിയമസഭയിൽ പറയേണ്ട കാര്യമല്ലേ? ഉദ്യോഗസ്ഥന്മാരുടെ, ഭരണകൂടത്തിന്റെ, പൊതുസമൂഹത്തിന്റെ ഫോക്കസിൽ കൊണ്ടുവരണ്ടേ? നിയമലംഘനമാണ് നടക്കുന്നത്. ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഭയമാണ് ക്രിമിനലുകളെ. അവർ പുറത്തു വന്ന് പറയുമെന്നാണ്. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളെ ഗവൺമെന്റിനും സി പി എം നേതൃത്വത്തിനും പേടിയാണ്. കാരണം ഒരു ഗൂഢാലോചന ഉണ്ട് അതിന്റെ പുറകിൽ. ആ ഗൂഢാലോചന ഈ പ്രതികൾ വെളിപ്പെടുത്തിയാൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പല നേതാക്കന്മാരും ജയിലിൽ പോകും. വൻകിട വൻ നേതാക്കന്മാർക്ക് അതിൽ പങ്കുണ്ട്. അതുകൊണ്ട് ആ പ്രതികളെ ഭയന്നാണ് സി പി എം ജീവിക്കുന്നത്. ഇത് ഈ നിയമസഭയിൽ ഇതിന് അവസരം തരാത്തതിൽ അതിശക്തിയായ പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിക്കുന്നു.